അഭി സുമംഗലാമ്മയെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ പറയാ, നമ്മൾ കാരുണ്യദീപത്തിലേക്കല്ല പോകുന്നത്, വീട്ടിലേക്കാണെന്ന്. സുമംഗലാമ്മ പറയും, എന്നെ കാരുണ്യദീപത്തിൽ വിട്ടാൽ മതി. അതും പറഞ്ഞ് അവർ പുറത്തേക്ക് പോകും. നിരഞ്ജനയും ജാനകിയും അമലും കൂടെ അജയെ വെയിറ്റ് ചെയ്യണം. തൊട്ടപ്പുറത്ത് തന്നെ അപർണയുണ്ട്. അജയ് വരുമ്പോൾ അമൽ പറയും, നിരഞ്ജന്റെ അടുത്തേക്ക് പ്രധാനപ്പെട്ട എന്തോ കാര്യം അജയേട്ടനോട് പറയാനുണ്ട്. അമൽ നിരഞ്ജനോട് പറയും, എന്ത് കാര്യമായാലും അഭിയേട്ടൻ വന്നിട്ട് പറഞ്ഞാൽ പോരെന്ന് ചോദിക്കും. നിരഞ്ജന പറയും, അഭിയേട്ടൻ വരുന്നതിന് മുമ്പ് എനിക്ക് പോകണം. അമൽ ചോദിക്കും, ജാനകിയടുത്ത് എന്തോന്നും പറയാത്തതെന്ന് ചോദിക്കും. ജാനകി പറയും, ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടമുള്ള തീരുമാനം എടുക്കാം. അപർണ പറയും, നിരഞ്ജന വന്നതിപ്പോൾ എന്തിനാണെന്ന് ആർക്കാ അറിയാത്തത്, വെറുതെ ബിൽഡപ്പ് ഇടാതെ അതങ്ങ് പറയും. ആ സമയത്ത് അഭി കൂടെ അങ്ങോട്ട് വരികയാണ്. അഭി ചോദിക്കും എന്താന്ന് ചോദിക്കും. നിരഞ്ജന പറയും, ഞാനും അജയും തമ്മിൽ പിരിയാനുള്ള ജോയിൻറ്റ് പെറ്റീഷനാണ്. അത് അജയ്ക്ക് നേരെ നീട്ടുമ്പോൾ അജയ്ക്ക് ദേഷ്യം വരും. അജയ് പറയും, ഇല്ല ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അജയ് അത് വാങ്ങിച്ചിട്ട് കീറിക്കളയാണ്. എന്നിട്ട് പറയും, എൻ്റെ കൂടെ മേലോട്ട് വാന്ന് പറയും. നിരഞ്ജന പറയും, ഇല്ല അജയ് ഇതിന് സമ്മതമല്ലെങ്കിൽ ഞാൻ കോടതിയിൽ പോയിക്കളാം. അതും പറഞ്ഞ് നിരഞ്ജന അവിടുന്ന് പോവാണ്. നിരഞ്ജന പോയി കഴിയുമ്പം തന്നെ അജയ് വന്നിട്ട് അഭിയോട് ചൂടാവും. എനിക്കറിയാം അവളെ കൊണ്ട് ആരാ ഇത് ചെയ്യിച്ചതെന്ന്, നിങ്ങളല്ലേ ഈ വീട്ടിലെ മൂത്താൾ, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണ്ടേന്ന് ചോദിക്കും. അഭിയും വിട്ടുകൊടുക്കില്ല. അഭി അജയെ നിർത്തി പൊരിക്കും. അഭി ചോദിക്കും, ഞാനെന്താ പറയണ്ടേ, നീ സൽഗുണസമ്പന്നനാണെന്നോ, നിനക്ക് പരസ്ത്രീ ബന്ധമില്ലെന്നോ, ഹണി റോസുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ പറയും. അജയുടെ കോളറിൽ കുത്തിപ്പിടിച്ച് അഭി ചോദിക്കും, അച്ഛൻ മരിക്കുന്നതിൻ്റെ തലേന്ന് നീ അച്ഛനോട് എന്ത് പറഞ്ഞിട്ടാടാ അച്ഛനെ കൊന്നത്? അജയ് പറയും, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ എൻ്റെ ഷെയർ മാത്രമേ ചോദിച്ചുള്ളൂ, അച്ഛൻ തരാമെന്നും പറഞ്ഞു എന്ന് പറയും. എന്നെ എല്ലാവരും കൂടി തകർക്കാൻ നോക്കിയാ ആരെയും ഞാൻ വെറുതെ വിടില്ലെന്ന് പറഞ്ഞിട്ട് അജയ് അവിടെ നിന്ന് പോകും. ഇതൊക്കെ കേൾക്കുമ്പോൾ അപർണയ്ക്ക് വലിയ സന്തോഷമാവും. അപർണ വന്ന് അമലിനോട് പറയും, അങ്ങനെ അളകാപുരിയിൽ ആദ്യത്തെ വിക്കറ്റ് വീഴാൻ പോകുന്നു, മരുമക്കളിൽ ഒരാൾ പുറത്തേക്ക് പോകുന്നു. അമൽ പറയും, ഇക്കാര്യങ്ങളൊക്കെ ആദ്യം അറിയുന്നതാണ്, ശരിക്കും ഇവിടുന്ന് ആദ്യം പുറത്തു പോകേണ്ട ആൾ നീയായിരുന്നു, പക്ഷെ നിന്നെ ഇവിടെ എല്ലാവരും കൂടി പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് പറയും, അല്ലാതെ നിന്നെ പേടിച്ചിട്ടല്ല എന്ന് പറയും. ഇത് കേട്ട് അപർണ ചൂടാവുകയാണ്. അമലിങ്ങനെ മനസ്സ് പറയും, ഇവൾക്കിട്ടൊരു പണി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അപർണയോട് ചോദിക്കും, നിൻ്റെ അച്ഛൻ്റെ മാനം പോകാതെ നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്തതാരാ? അവർ തന്നെയാണ് അച്ഛൻ്റെ ഈ മോളെയും സംരക്ഷിക്കുന്നത്. അപർണ പറയും, നീ ആരെ പറ്റിയേ പറയുന്നത്, ഈ വാരസ്യാരെ പറ്റിയോ? അത് എന്ത് തന്നെയായാലും എനിക്കറിയണമെന്ന് പറയും. അമൽ പറയും, അത് സത്യമാണെന്ന് എനിക്കറിയില്ല കേട്ടോ, നിനക്കറിയാലോ എൻ്റെ മനസ്സിൽ എന്തുണ്ടായാലും അത് വിളിച്ചു പറയാൻ മടിയില്ലാത്ത ആളാണ് ഞാൻ. ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് വാരസ്യാർക്ക് ഒറ്റ നിർബന്ധമേ ഉള്ളൂ, അത് നിന്നെ ബാധിക്കരുത്. അതിൻ്റെ കാരണം എന്താണെന്ന് അപർണ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഈ ചതി എന്തിനു ചെയ്തുവെന്ന് ജാനകിയെടുത്തി വാരസ്യാരോട് ചോദിച്ചപ്പോൾ അവർ കരയുക മാത്രമാണ് ചെയ്തത്. ഇക്കാര്യം ഞാൻ അഭിയേട്ടനോട് ചോദിച്ചപ്പോൾ അഭിയേട്ടൻ പറഞ്ഞു, ഓർമ്മ നഷ്ടമായതുകൊണ്ടാണ് ജാനകിയേട്ടത്തിക്ക് ഒരു സഹായം വേണമല്ലോ എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ എനിക്ക് നന്നായിട്ടറിയാം തമ്പിയെ രക്ഷിക്കാൻ അവർ നാടകം കളിച്ചതാണെന്ന്. അപർണ ചോദിക്കുക, എന്തിന്? ആ സ്ത്രീ തമ്പിക്കെതിരെ ഉന്നയിച്ച ആരോപണം എന്താ? നിൻ്റെ അച്ഛൻ അവരെ റേപ്പ് ചെയ്തെന്നല്ലേ? അതും ഇരുപത്തഞ്ച് വർഷം മുൻപ്. നിനക്കിപ്പോൾ എത്ര വയസ്സായി? ഇരുപത്തഞ്ച് കഴിഞ്ഞില്ലേ? ഇത് കേട്ടിട്ട് അപർണ ചോദിക്കും, നീ ഇപ്പം എന്തിനാ അത് പറയുന്നതെന്ന് പറഞ്ഞ് ചൂടാവും. അമല് പറയും, നീ അഭിയേട്ടനെ മറ്റൊരു സ്ത്രീയിൽ പിറന്ന കുട്ടിയാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കാറില്ലേ? അമല് പറയും, കാരണമുണ്ട്. ഒരു സ്ത്രീ ഒരേ സമയം ഒരാളെ വെറുക്കുകയും ഒരാളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യണമെങ്കിലേ ആ അവസ്ഥയ്ക്ക് കാരണം അവൾ അയാളുടെ കുഞ്ഞിൻ്റെ അമ്മയായതുകൊണ്ടാണ്. ഒന്നും മനസ്സിലായില്ലല്ലോ എന്ന് ചോദിക്കും. എന്നിട്ട് പറയും, രാധാമണി വാരസ്യാരിൽ ജനിച്ച കുട്ടിയാണ് നീ, അവർക്ക് മാനസിക രോഗമായതുകൊണ്ട് നിൻ്റെ അച്ഛൻ നിന്നെ എടുത്തിട്ട് നിൻ്റെ അമ്മയുടെ കൈ കൊടുത്തതാണെന്ന് പറയും. ഇതൊക്കെ കേട്ടിട്ട് അപർണയ്ക്ക് ദേഷ്യം വന്നിട്ട് അമലിൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ച് പറയും, ഞാൻ എൻ്റെ അമ്മയുടെ കുട്ടിയാണ്, അല്ലാതെ ഭ്രാന്തയുടെ കുട്ടിയൊന്നും അല്ലാന്ന് പറയും. അപർണ പുറത്തോട്ട് പോയി കഴിയുമ്പോൾ അമൽ പറയും, നിന്നെക്കൊണ്ട് തന്നെ ഞാൻ തമ്പിയോട് ചോദിപ്പിക്കും. അബി ജാനകിയോട് പറയും, നിരഞ്ജന ഇന്ന് വന്നത് എനിക്ക് വലിയ ഷോക്കായിപ്പോയി, അവൾ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത് പോലെ. ജാനകി പറയും, നിരഞ്ജന ആയതുകൊണ്ടാണ് ഈ ബന്ധം ഇത്രയെങ്കിലും നീണ്ടുപോയത്, അപർണ എന്നെങ്കിൽ എന്നേ അവർ പിരിഞ്ഞാനെ. ജാനകി നിരഞ്ജനെ സപ്പോർട്ട് ചെയ്തിട്ട് അജയുടെ പോരായ്മകളും കുറ്റങ്ങളൊക്കെ ഇങ്ങനെ പറയും. അവൾ അജയുടെ അടുത്തുനിന്ന് ഡിവോഴ്സ് വാങ്ങി സ്വതന്ത്രയാവട്ടെ. ഇന്ന് തന്നെ അജയ് നിരഞ്ജനെ പിടിച്ചു നിർത്താൻ നോക്കിയത് എന്തിനാണെന്ന് അഭിയേട്ടൻ അറിയോ? അവളെ ഇവിടെ തളച്ചിടാൻ. അവൾക്കൊരു നല്ല ജീവിതം ഉണ്ടാവുന്നത് അവന് സഹിക്കാൻ കഴിയുന്നില്ല. നിരഞ്ജന രക്ഷപ്പെടരുത്, അതാണ് അവൻ്റെ ലക്ഷ്യം.